Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയലാക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
നമ്മൾ അന്തിമഹാകാളൻകാവ് വേല ഈ വർഷത്തെ സാധാരണ എല്ലാവർക്കും ഈ വേല എന്ന് പറഞ്ഞാൽ ഒന്നും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മാത്രമാണ് എന്നുള്ളൊരു വിചാരമാണ് ജനങ്ങൾക്കും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും. പക്ഷെ വേല എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒന്നൊന്നര മാസത്തെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ചടങ്ങുകളും ആചാരങ്ങളുടെ ഭാഗമായി അവസാനം വരുന്ന ഇതാണ് ഇരുപത്തിരണ്ടിന് ഇരുപത്തിമൂന്നിന് വരുന്നത്. അപ്പോൾ ഈ വേലയുടെ തുടക്കമെന്ന് പറഞ്ഞാൽ കുംഭം ഒന്നിന് വെടിപൊട്ടുക എന്നുള്ള ചടങ്ങോട് കൂടിയിട്ടാണ്. അതായത് ഫെബ്രുവരി പതിമൂന്നിനാണ് ഈ വെടിപൊട്ടുക എന്ന് പറഞ്ഞാൽ അതിന് അതോട് കൂടിയിട്ടാണ് വേലയുടെ ആഘോഷങ്ങൾ തുടങ്ങുന്നത്, ചടങ്ങുകൾ തുടങ്ങുന്നത്. കുംഭം ഒന്നിന് വെടിപൊട്ടും. അതിൻ്റെ പതിനഞ്ചാം തീയതി, അതായത് ഫെബ്രുവരി പതിനഞ്ചിനാണ് തിരുമുറ്റക്കളം കിളയ്ക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് ആറാം കളത്തിന് വേണ്ടിയിട്ട് അത് ഒരുക്കുക എന്നുള്ളത്. പതിനാറിന് പന്തൽക്കാൽ നാട്ടൽ ചടങ്ങുണ്ട്. അത് അതിൻ്റെ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് അതിൻ്റെ അതിന് ഓരോ ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അവർ വന്നിട്ട് ആചാര്യന്മാർ അവർ വന്ന് പന്തൽക്കാൽ നാട്ടൽ ചടങ്ങ്. പതിനാറാം തീയതി പുല്ലിന് പോക്ക് എന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. പതി പതിനേഴാം തീയതി പുല്ലും പാറ് പുല്ല് വേല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. പതിനെട്ടിന് പാറിന് പോവാന്ന് പറഞ്ഞൊരു ചടങ്ങ്. പത്തൊമ്പതാം തീയതി പാറുവേല എന്ന് പറഞ്ഞ ചടങ്ങ്. അതിനുശേഷം പത്തൊമ്പതാം തീയതി തന്നെ വേലയുടെ ഭാഗമായി പങ്ങാരപ്പിള്ളി ദേശത്ത് നിന്ന് പറയെടുപ്പിൻ്റെ ഇത് ആരംഭിക്കും. പിന്നെ പങ്ങാരപ്പിള്ളി ദേശം, കുറുമല, തോന്നൂർക്കര, chelakkara, വെങ്ങാലൂർ എന്ന് പറഞ്ഞ് വെങ്ങാലൂർ എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ഇതിലാണ് വരുന്നത്. ഇനിയിപ്പോൾ മീനം ഒന്നിന് ശനിയാഴ്ച മുതൽ വേല കൂറയിട്ട് കഴിഞ്ഞാൽ ബാക്കി ഞായറാഴ്ച മുതൽ അഞ്ച് ദേശക്കാരുടെയും ഓരോ കലാപരിപാടികളും കാര്യങ്ങളും അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അത് അഞ്ച് ദേശക്കാർ എന്തൊക്കെയാണ് പരിപാടി എന്ന് അതാത് ദേശക്കാർ പ്രസിഡന്റുമാർ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഒരു വലിയൊരു സംവിധാനമാണ്. അതേമാതിരി ഇരുപത്തിരണ്ടാം തീയതി വേല, ഇരുപത്തിമൂന്നാം തീയതി കൂറ വലിക്കുക എന്ന് പറയും. ഈ കാളിന്ദാരികർ ചടങ്ങിൻ്റെ കൂറ വലിക്കുന്നതോട് കൂടിയിട്ട് വേലയുടെ ഇത് കഴിഞ്ഞു. പിന്നത്തെ ആഴ്ച കൈത്തേങ്ങ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഈ വേല നടത്തിപ്പുമായി എല്ലാവർക്കും ഒരു ഒരു ദേവസ്വത്തിൻ്റെ ഒരു അംഗീകാരം എന്നുള്ള രീതിയിലൊരു കൈത്തേങ്ങ എന്ന് പറഞ്ഞിട്ട് അവരൊരു ഇത് കൊടുക്കുന്നത്. അതോടുകൂടിയിട്ടാണ് ഈ ഇത് കഴിയുക. അതിനോട് ഒപ്പം തന്നെ പിന്നെ ചൊവ്വാക്കാവിൽ ഇതിനോട് ബന്ധപ്പെട്ടിട്ട് തന്നെ കൂത്തുമ്പാനയും കൂറയുള്ള അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ഒരു ഒന്നൊന്നര മാസത്തെ വലിയൊരു ചടങ്ങാണിത്. സാധാരണക്കാരും അല്ലെങ്കിൽ ആൾക്കാർക്കും ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മാത്രം കാണുന്നതുമാണ്. പക്ഷേ വലിയൊരു ചടങ്ങാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇക്കൊല്ലം വേല എല്ലാവരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ നടത്താൻ എല്ലാ ദേശവാസികളും, പിന്നെ നമുക്ക് ഈ ദേശവാസികളോട് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ നാടിനെ കാണാൻ അല്ലെങ്കിൽ chelakkara യെ കാണാൻ വേണ്ടി പുറമേ നിന്ന് കുറേ ആൾക്കാർ വരും. നമ്മളെങ്ങനെയാണോ അവരെ സ്വീകരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ വേലയുടെ പ്രശസ്തി പോവുക. അപ്പോൾ നമ്മളാൽ കഴിയുന്ന, ദേശവാസികൾക്ക് കഴിയുന്ന രീതിയിൽ അതിഥികളെ സൽക്കരിക്കാൻ, മീൻസ് അവർക്ക് വേണ്ട വേറൊന്നും ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഒരു നിങ്ങളുടെ വീട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ വീടുകളിൽ എന്താ വഴിയിൽ ലൈറ്റ് കുറവാണെങ്കിൽ ഒരു ബൾബ് ട്യൂബ് എന്തെങ്കിലും പുറത്തേക്ക് ഇട്ടാണെങ്കിൽ കുറേ ഒരുപാട് ആൾക്കാർ വരുന്നതാണ് ചെറിയ വഴികളാണെങ്കിൽ. അങ്ങനെ ജനങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിൽ വേല എങ്ങനെ നന്നാക്കാമെന്നുള്ളതിനെക്കുറിച്ചും കൂടെ ജനങ്ങളും എല്ലാവരും വിചാരിച്ചാൽ നമുക്ക് ഈ വേല അതിഗംഭീരമായി നടത്താൻ പറ്റും.
ഫെബ്രുവരി പത്തൊമ്പതാം തീയതി തുടങ്ങിയ പറയെടുപ്പ് മഹോത്സവം പതിനാലാം തീയതി ഇന്ന് ഉച്ചയോടുകൂടി അവസാനിക്കുകയാണ്. നാളെ വേല കൂറയിടൽ ചടങ്ങ് തുടങ്ങുന്നതോടുകൂടി ദേശത്തിനകത്ത്, തട്ടകദേശത്തിനകത്തെ എല്ലാ ദേശങ്ങൾക്കകത്തും ആഘോഷ പരിപാടികൾ തുടങ്ങി തുടങ്ങാൻ പോവുകയാണ്. വലിയ ആഘോഷത്തിൻ്റെ കാര്യങ്ങളാണ് എല്ലാ ദേശങ്ങളും തീരുമാനിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ അന്തിമഹാകാളൻകാവ് വേല നമ്മുടെ ദേശത്തിനകത്ത് വലിയ ആഘോഷങ്ങളോട് കൂടിയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഇവിടെ അവതരിപ്പിച്ച പരിപാടികളുടെ ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ആളുകളും ദേശക്കാരുമായിട്ടുള്ള ആളുകൾ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അറിയാൻ ആകാംക്ഷയുണ്ട്. അതിന് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. കിട്ടുമെന്ന് തന്നെയാണ് കോർഡിനേഷൻ കമ്മിറ്റിയും ദേശ കമ്മിറ്റികളും തീരുമാനം മറ്റേ വിചാരിക്കുന്നത്. കിട്ടുന്ന മുറയ്ക്ക് വേല ദിവസം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് അന്തിമളങ്കാവിൽ chelakkara ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കും. അതിനുശേഷം എട്ട് മുപ്പതിന് വൈകുന്നേരം എട്ട് മുപ്പതിന് കുറുമല ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കും. പുലർച്ചെ ഇരുപത്തിമൂന്നാം തീയതി പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കുക. രണ്ട് മുപ്പതിന് chelakkara ദേശത്തിൻ്റെ വെടിക്കെട്ട്, മൂന്ന് മുപ്പതിന് വെങ്ങാനെല്ലൂർ ദേശത്തിൻ്റെ വെടിക്കെട്ട്, നാല് മുപ്പതിന് തോന്നൂർക്കര ദേശത്തിൻ്റെ വെടിക്കെട്ട്. ഇങ്ങനെയാണ് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദേശ കമ്മിറ്റികളും കോർഡിനേഷൻ കമ്മിറ്റിയും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെ കോടതി അനുമതി തരുന്ന മുറയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുക്കുന്നതിനും അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനുമെല്ലാം തയ്യാറായിട്ടുണ്ട്. ഈ അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരണ അവസാന ഘട്ടത്തിൽ കൂടിയാണ്. അപ്പോൾ ഇത്തരം പരിപാടികളും ആഘോഷങ്ങളും നാട്ടിലെ എല്ലാ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് അതിവിപുലമായ പരിപാടിയായി നമ്മുടെ ദേശവേലയെ മാറ്റണം, അന്തിമളങ്കാവ് വേലയെ മാറ്റണമെന്ന് മാത്രമാണ് കോർഡിനേഷൻ കമ്മിറ്റിക്കും ദേശ കമ്മിറ്റികൾക്കും വേണ്ടി പറയാനുള്ളത്. എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണം. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയൊരു പരിപാടിയായി കഴിഞ്ഞ കാലങ്ങളിലെ പോലെ വലിയൊരു വേലയായി നമുക്കിതിനെ മാറ്റിയെടുക്കാനുള്ള സഹായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നതോടൊപ്പം തന്നെ ഇതിന് മീഡിയയുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.